പുതുവർഷം ആരംഭിക്കുമ്പോൾ ബീഹാറിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതി ആകെ മാറി മറിയുകയാണ്. ചരിത്രപരമായി മകരസംക്രാന്തിക്ക് ശേഷമുള്ള കാലഘട്ടം പലപ്പോഴും സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് സൂചന നൽകാറുണ്ട്. ഈ പാരമ്പര്യം 2025-ലും ആവർത്തിക്കുമെന്ന് സമീപകാല സംഭവ വികാസങ്ങൾ സൂചിപ്പിച്ചു വരികയാണ്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉൾപ്പെടുന്ന സഖ്യമാറ്റങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമാകുന്നു. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്നതായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, 2024 ജനുവരിയിലായിരുന്നു ഇന്ത്യ സഖ്യം വിട്ട് NDAയിൽ വീണ്ടും ചേർന്നുകൊണ്ട് നിതീഷ് കുമാർ പലരെയും ഞെട്ടിച്ചത്. എന്നിരുന്നാലും നിതീഷ് തന്റെ വിധേയത്വം പുനഃപരിശോധിക്കാനുള്ള സാധ്യതയിലേക്കാണിപ്പോൾ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. BJPയോടുള്ള അദ്ദേഹത്തിന്റെ അതൃപ്തിയാണ് ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചു വരുമെന്ന അഭ്യൂഹങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. അതേസമയം 10ഓളം രാഷ്ട്രീയ ജനതാദൾ നേതാക്കൾ തങ്ങളുടെ അംഗങ്ങളുമായി ചർച്ച നടത്തി വരികയാണെന്നും BJP നേതൃത്വത്തിലുള്ള NDA അവകാശപ്പെടുകയാണ്. ഈ റിപ്പോർട്ടുകളോടുള്ള നിതീഷിന്റെ മൗനം ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി. കാരണം ബീഹാറിലെ സുപ്രധാന രാഷ്ട്രീയ നീക്കങ്ങൾ തന്നെ. JDUവും BJPയും തമ്മിലുള്ള സംഘർഷത്തിന്റെ സൂചനകൾ നിതീഷിന്റെ സമീപകാല ഡൽഹി സന്ദർശനം ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇന്റെ കുടുംബത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച അദ്ദേഹം BJP നേതാക്കളെ കാണുന്നതിനും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ച നിർണായക യോഗത്തിൽ നിന്നും വിട്ടുനിന്നതും ഇതിന് ആക്കം കൂട്ടുകയാണ്. പിരിമുറുക്കം കൂട്ടിക്കൊണ്ടുവരാനിരിക്കവേ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDUവിന് സീറ്റ് അനുവദിക്കാൻ BJPയുടെ ബീഹാർ ഘടകം വിസമ്മതിക്കുക കൂടി ചെയ്തു. ഇതിന് മറുപടിയായിട്ട് JDU നേതാക്കളായ സഞ്ജയ് ഝായും ലലൻ സിംഗും സ്വതന്ത്രരായി മത്സരിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഇത് സഖ്യകക്ഷികൾ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷത്തെ സൂചിപ്പിക്കുകയാണ്. ഇതോടെ നിതീഷിന്റെ തിരിച്ചുവരവിൽ RJD പ്രതീക്ഷകൾ അർപ്പിക്കുകയും തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള RJD സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യുകയാണ്. നിതീഷിന്റെ തിരിച്ചുവരവിനെ കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും ചെയ്തു വരികയുമാണ്. അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ പാർട്ടി പലതവണ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. 2024 ഫെബ്രുവരിയിൽ നിർണായകമായ വിശ്വാസ വോട്ടെടുപ്പിനിടെ നിതീഷിന്റെ പിന്തുണ ഉറപ്പാക്കാനുള്ള RJDയുടെ ശ്രമങ്ങൾ അതിന്റെ 2 MLA-മാരായ നീലം ദേവിയും ചേതൻ ആനന്ദും കൂറുമാറിയപ്പോൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇതൊക്കെയാണെങ്കിലും BJPയുമായുള്ള നിതീഷിന്റെ ബന്ധം കൂടുതൽ വഷളായതിനാൽ RJD പ്രതീക്ഷയിലാണ്. NDAയുമായിട്ട് പിരിയാൻ നിതീഷ് തീരുമാനിക്കുകയാണെങ്കിൽ പ്രതിപക്ഷ ഇന്ത്യാ സഖ്യം പിന്തുണ നൽകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഇതാ നിയമസഭയ്ക്ക് അകത്തും പുറത്തു നിന്നുമുള്ള പിന്തുണയോടെ ഒരു സർക്കാർ രൂപീകരിക്കാൻ അവരെ അനുവദിക്കും. ഇത്തരമൊരു നീക്കം ബീഹാറിലെ ബിജെപിയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കുകയും ദേശീയ തലത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. എന്നിരുന്നാലും സഞ്ജയ് ഝാ, ലലൻ സിംഗ് തുടങ്ങിയ പ്രമുഖർ ബിജെപിയിലേക്ക് ചായുന്നതായി തോന്നിയാൽ ജെഡിയുവിനുള്ളിലെ പിളർപ്പ് തള്ളിക്കളയാനുമാകില്ല. മറ്റൊരു സാധ്യതയാണ് നിതീഷ് സംസ്ഥാന നിയമസഭ പിരിച്ചുവിട്ട് ഇടക്കാല തിരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്ത രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കും എന്നത്. നിതീഷ് കുമാറിന്റെ ഭാവി ഒരു യുഗത്തിന്റെ അന്ത്യം കുറിക്കുമെന്ന കാര്യം ഉറപ്പ് തന്നെ. കൂടാതെ നിതീഷ് കുമാറിന്റെ വിരമിക്കൽ സംബന്ധിച്ച ഊഹാപോഹങ്ങൾ പ്രചരിക്കുകയാണ്. 2020-ലെ തിരഞ്ഞെടുപ്പിനെ തന്റെ അവസാന തെരഞ്ഞെടുപ്പായി പ്രഖ്യാപിക്കുകയും 2025-ലെ തെരഞ്ഞെടുപ്പ് തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലായിരിക്കുമെന്ന് 2024-ൽ ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഈ അഭ്യൂഹങ്ങൾക്കിടയിൽ BJP MP Giriraj Singh, RJD നേതാവ് തേജസ്വി യാദവ്, ജെഡിയുവിന്റെ സഞ്ജയ് ഝാ എന്നിവരുൾപ്പെടെ പാർട്ടി പരിധിക്കപ്പുറമുള്ള നേതാക്കളിൽ നിന്നും നിതീഷ് ഭാരതരത്ന നൽകാനുള്ള ആഹ്വാനങ്ങൾ ഉയർന്നിരുന്നു. നിതീഷ് തീർച്ചയായും സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പുറത്തു കടക്കാൻ പദ്ധതിയിടുകയാണെങ്കിൽ 2025-ൽ ബീഹാറിൽ ഒരു രാഷ്ട്രീയ യുഗത്തിന് അന്ത്യം കുറിക്കും. ബീഹാറിന്റെ ചലനാത്മകമായ രാഷ്ട്രീയ ആഖ്യാനത്തിലെ അടുത്ത അധ്യായത്തിലെ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ എല്ലാ കണ്ണുകളും ഉള്ളത്. ബീഹാർ അതിന്റെ അടുത്ത രാഷ്ട്രീയ ട്വിസ്റ്റിനായി കാത്തിരിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ ഭരണവും ഭാവിയിലേക്കുള്ള സഖ്യങ്ങളും രൂപപ്പെടുത്തുന്നതിൽ വരും ആഴ്ചകൾ നിർണായകവുമാവും.